ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ അഡീനിയം പ്ലാന്റിൻ്റെ ഗ്രാഫ്റ്റിങ്ങിന് ശേഷം നമ്മൾ കൊടുക്കേണ്ട കെയറിങ്ങും അതുപോലെ കൊടുക്കേണ്ട വളങ്ങളും സംരക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അഡീനിയം ഗ്രാഫ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ എല്ലാവർക്കുമുള്ള പരാതിയാണ് പിടിച്ച് കിട്ടുന്നില്ല, അത് കൊഴിഞ്ഞു പോകുന്നു, ചീഞ്ഞു പോകുന്നു എന്നൊക്കെ. അപ്പോൾ നമ്മളുടെ അശ്രദ്ധ മൂലമാണ്. നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മൾ ഡബിൾ പെറ്റൽസ് അങ്ങോട്ട് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് നമുക്ക് നല്ല രീതിയിൽ പിടിച്ച് കിട്ടുകയുള്ളൂ. ഇത് ഒരു വർഷം ആയ പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ ഗ്രാഫ്റ്റിങ്ങിന് ശേഷമാണ്. അപ്പോൾ ഇതിൽ പൂവൊക്കെ ആയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ കൊടുക്കുന്ന കെയറിങ്, അത്രയ്ക്ക് കെയറിങ് കൊടുക്കേണ്ട ഒരു സമയമാണ് ഗ്രാഫ്റ്റിങ് കഴിഞ്ഞിട്ട്. അപ്പോൾ നല്ല രീതിയിൽ കെയർ കൊടുത്താൽ മാത്രമേ അത് പിടിച്ച് കിട്ടുകയുള്ളൂ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാഫ്റ്റിങ് കഴിഞ്ഞിട്ട് ദേ ഇതുപോലെ പ്ലാന്റ് ഇതാണ്ട് ഇതിപ്പോൾ ഒരു 50 ദിവസമായിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിലും പല കളറാണ് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇതിലെല്ലാം തളിർപ്പുകൾ വന്ന് നല്ല നല്ല പ്ലാന്റ് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നല്ല ഷെയ്ഡുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുക. ഒരിക്കലും എടുത്ത് അനക്കുവാനോ ചൂടനങ്ങാനോ പാടില്ല. നമ്മളെവിടെയാണോ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത് അവിടേക്ക് തന്നെ ഷെയ്ഡിൽ വെച്ച് കൊടുക്കുക. ഒരു 50 ദിവസം ആയ ശേഷം മാത്രമേ അതൊന്നും എടുക്കാനോ അനക്കാനോ പാടുള്ളൂ. ഇതെല്ലാം കിളിർത്ത് വന്നിട്ടുണ്ട്. നല്ല ആരോഗ്യമുള്ള പ്ലാന്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്യുന്നത് നല്ല സാനിറ്റൈസ് ചെയ്ത ബ്ലേഡാവണം, അല്ലെങ്കിൽ പുതിയ ബ്ലേഡ് തന്നെ ഉപയോഗിക്കുന്നതാവും ഏറ്റവും നല്ലത്. കത്തിയായാലും നല്ല പുതിയ കത്തി അല്ലെങ്കിൽ ഒന്ന് സാനിറ്റൈസ് ചെയ്ത ശേഷം നമുക്ക് കത്തി യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കട്ട് ചെയ്യുന്ന ഭാഗത്ത് ആ കൈ കൊണ്ട് തൊടാനോ അല്ലെങ്കിൽ മറ്റ് കോട്ടൺ തുണികളോ ഒന്നും ഉപയോഗിക്കാനോ ഒന്നും പാടില്ല. ഇത് ഞാനിപ്പോൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കമ്പുകളാണ് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ പല പല കളറ് നമുക്കിതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ പിടിച്ച് കിട്ടുവാനായിട്ട് നല്ല വെയിലുള്ള സമയത്ത് ഗ്രാഫ്റ്റ് ചെയ്യുന്നതാവും നല്ലത്. മഴ സമയത്ത് കഴിയുന്നതും ഗ്രാഫ്റ്റ് ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മൾ മഴ സമയത്താണ് ചെയ്യുന്നതെങ്കിലും നല്ല ഷെയ്ഡുള്ള ഭാഗത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. ഒരിക്കലും മഴ വീഴുന്ന സ്ഥലത്ത് കൊണ്ട് വെച്ച് കൊടുക്കരുത്. പിന്നെ അതുപോലെ തന്നെ ഇത്ര ഒരു പരുവം ഒരു 19 ദിവസമായിട്ട് മാത്രമേ നമുക്ക് ഇത് വെയിലത്ത് വെച്ച് കൊടുക്കാനായിട്ട് പാടുള്ളൂ. അതുപോലെ തന്നെ മഴവെള്ളം കുത്തനെ വീഴാനോ നനയാനോ പാടുള്ളതല്ല, അത് ചീഞ്ഞു പോവുക തന്നെ ചെയ്യും. അപ്പോൾ ഇതൊക്കെ നല്ലതുപോലെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊരു 50 ദിവസമായ പ്ലാന്റാണ്. ഇതെല്ലാം നല്ലതുപോലെ കണ്ടില്ലേ, കിളിർത്ത് പുതിയ തളിർപ്പുകളൊക്കെ വന്ന് റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 15 ദിവസം കഴിയുമ്പോൾ, ഇതൊക്കെ ഈ ഒരു പരുവമായിട്ട് 15 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഡാപ്പ് യൂസ് ചെയ്യാം. ഡാപ്പ് ഒരു 4 തരി എടുത്ത ശേഷം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല ആരോഗ്യമുള്ള കോഡക്സും ഒക്കെ കിട്ടും. അതുപോലെ തന്നെ ഇതുപോലെ ഒരു കവറിട്ട് ഗ്രാഫ്റ്റിങ് കഴിഞ്ഞിട്ടാണ് ഇതുപോലൊരു കവറിട്ട് മൂടി കൊടുക്കുക. അതുപോലെ തന്നെ നമുക്കൊരു 15 ദിവസം, ഓരോ 15 ദിവസത്തെ ഗ്യാപ്പിലുമാണ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്തെങ്കിലും ഫംഗൽ ബാധ ഉണ്ടായിക്കഴിഞ്ഞാൽ ചെടിയുടെ ആരോഗ്യം കൂടെ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. പ്ലാന്റിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് ഇതൊരു 1 ലിറ്റർ വെള്ളത്തിൽ 10 ml ഇട്ട് കൊടുത്ത ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് സാഫാണ്, ഫംഗിസൈഡാണേ. അപ്പോൾ ഇത് എന്തെങ്കിലും ഒരു ഫംഗൽ ബാധയോ ചീയലോ ഒക്കെ ഉണ്ട് ആയിക്കഴിഞ്ഞാൽ നമുക്ക് അഡീനിയത്തിന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതൊരു 20 ഗ്രാം 38 രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ ഇത് 1 ലിറ്റർ വെള്ളത്തിൽ 10 ml എടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ പ്ലാന്റിൻ്റെ റൂട്ട് ഭാഗത്ത് എന്തെങ്കിലും ചീയലോ എന്തെങ്കിലും നമുക്കിത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് തേച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് അടുത്ത ഒരു 15 ദിവസത്തെ ഗ്യാപ്പിൽ നമ്മൾ കൊടുക്കേണ്ടതൊന്നാണ് ഇത് NPK ഫെർട്ടിലൈസറാണ് കേട്ടോ. NPK ഇതൊരു 5 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത ശേഷം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പ്ലാന്റിന് നല്ല ആരോഗ്യവും അതുപോലെ തന്നെ നല്ല കോഡക്സിന് കട്ടി ഒരുവിധമൊക്കെ ആയതിനു ശേഷം മാത്രമേ ഇതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവൂ. തീരെ കിളുന്ന കോഡക്സുള്ള പ്ലാന്റിൽ നമ്മൾ കൂടുതലും ഗ്രാഫ്റ്റ് ചെയ്യരുത്. ഒരു വർഷമെങ്കിലും മിനിമം പ്രായമുള്ള പ്ലാന്റിൽ വേണം നമ്മളിത് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുവാനായിട്ട്. ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ മതി, നല്ല രീതിയിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് എടുക്കുവാനായിട്ട് കഴിയും. ഇത് ഒരു 10 വർഷം പ്രായമായ ഒരു അഡീനിയം പ്ലാന്റാണ്. അതിൻ്റെ കോഡക്സിൻ്റെ കട്ടിയും വലിപ്പമൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഡാപ്പ് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കൂടുതൽ വേണ്ട, ഒരു 4 എണ്ണം എടുത്തിട്ട് 4 തരി എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ചെടികൾക്ക് നല്ല ആരോഗ്യവും കോഡക്സിന് നല്ല കട്ടിയും നല്ല പൂക്കളൊക്കെ ഉണ്ടാകാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ NPK fertiliser use ചെയ്യാം. അതുപോലെ തന്നെ ചാണകപ്പൊടി നല്ലതുപോലെ ഇട്ട് കൊടുക്കാറുണ്ട്. ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് ചാണകപ്പൊടി. അതുപോലെ എല്ലുപൊടി ഇട്ട് കൊടുക്കാറുണ്ട്. ഇപ്പോൾ അഡീനിയം പ്ലാന്റ് ഡബിൾ പെറ്റൽസ് നല്ലതുപോലെ പൂക്കൾ കിട്ടുവാനായിട്ട് നമ്മൾ ഈ വളം നല്ലതുപോലെ കൊടുക്കുക വേണം, നല്ല കെയറിങ്ങും കൊടുക്കണം. അതുപോലെ തന്നെ നല്ല വെയിലുള്ള ഭാഗത്ത് വേണം പ്ലാന്റ് റെഡിയായി കഴിയുമ്പോൾ നമ്മളെടുത്ത് മാറ്റി വെച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾ ബഡ്ഡിങ് ഗ്രാഫ്റ്റിങ് കഴിഞ്ഞ ശേഷം ഉടനെ എടുത്ത് ചട്ടിയിലേക്ക് മാറ്റേണ്ട കാര്യമില്ല, റീപോട്ടിങ് നടത്തേണ്ട. ഒരു 1.5 ഒക്കെ വർഷമായതിന് ശേഷം മാത്രം റീപോട്ട് ചെയ്താൽ മതി. അതുവരെ റീപോട്ട് ചെയ്യാതെ തന്നെ അതുപോലെ തന്നെ വെച്ചേക്കുന്നതാവും നമ്മളുടെ പ്ലാന്റിൻ്റെ ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ ഒരുവിധം എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. അപ്പോൾ അഡീനിയം ഗ്രാഫ്റ്റിങ്ങും അത് കഴിഞ്ഞ് നമ്മൾ കൊടുക്കേണ്ട കെയറിങ്ങും ഒക്കെയാണ്. അതുപോലെ ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ചിട്ട് എന്തെങ്കിലും സംശയമുള്ളവർക്ക് ഇതിൻ്റെ ഒരു നേരത്തെ ഒരു സിമ്പിളായിട്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതിലേക്ക് നോക്കി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഫെവിക്വിക്കൊക്കെ വെച്ചിട്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്ന പല പല ആളുകളുമുണ്ട്. അത് അത്ര സക്സസ് ആവുമോ എന്നറിയില്ല, പക്ഷേ ചെയ്ത് സക്സസ് ആയാൽ അതും വളരെ നല്ലതാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഗ്രാഫ്റ്റിംഗ് പേപ്പർ ഉപയോഗിച്ച് ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ് ഒന്നുകൂടെ നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ കെയറിങ്ങൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ ഗ്രാഫ്റ്റ് ചെയ്യുക. ഓക്കെ.